നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Copa അമേരിക്കക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ ഇതിനോടകം തന്നെ Brazil ഇന്റെ ദേശീയ ടീം ആരംഭിച്ചിരുന്നു. അമേരിക്കയിലെ ഫ്ലോറിഡയിലാണ് ഇപ്പോൾ Brazil ഇന്റെ ക്യാമ്പ് ഉള്ളത്. കഴിഞ്ഞ ദിവസം ബ്രസീലിയൻ ഇതിഹാസമായ Rivaldo ഈ ഒരു ക്യാമ്പ് സന്ദർശിച്ചിരുന്നു. താരങ്ങളുമായി അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഈ ഒരു സന്ദർശനത്തിന് ശേഷം അദ്ദേഹം മാധ്യമങ്ങളെ കാണുകയും ചെയ്തിട്ടുണ്ട്. പരിക്ക് കാരണം സൂപ്പർ താരം Neymar Jr ഈ കോപ്പ അമേരിക്കയിൽ കളിക്കുന്നില്ല. Neymar ഇല്ലാത്തത് ഒരു വലിയ നഷ്ടം തന്നെയാണ് എന്നുള്ള കാര്യം Rivaldo ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ Vinicius ജൂനിയറിൽ അദ്ദേഹം പ്രതീക്ഷ പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. റിവാൾഡോയുടെ വാക്കുകളെ പ്രമുഖ ബ്രസീലിയൻ മാധ്യമമായ ഗ്ലോബോ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: വളരെ നല്ല ഒരു ജനറേഷൻ തന്നെയാണ് ഇപ്പോൾ Brazil ഇനുള്ളത്. Vinicius ഉം റോഡ്രിഗോയും ഒക്കെ ഇപ്പോൾ മികച്ച പ്രകടനം നടത്തുന്നുണ്ട്. ഒരുപാട് കാലമായി Brazil ടീമിന്റെ ഉത്തരവാദിത്തം ചുമന്നിരുന്നത് Neymar Jr ഒറ്റക്കായിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തിന് പരിക്കാണ്. അദ്ദേഹം ഇല്ലാത്തത് ഒരു വലിയ നഷ്ടം തന്നെയാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. തീർച്ചയായും അദ്ദേഹം പരിക്കിൽ നിന്നും മുക്തനായി കഴിഞ്ഞാൽ അദ്ദേഹം Brazil ടീമിനോടൊപ്പം ഉണ്ടാകും. കാരണം അത്രയും മികച്ച ഒരു താരമാണ് Neymar. മികച്ച താരങ്ങൾ ഉണ്ടാവുക എന്നത് എപ്പോഴും നല്ല ഒരു കാര്യമാണ്. ഉത്തരവാദിത്തങ്ങൾ പങ്കിടുന്ന താരങ്ങളാണ് Brazil ഇനുള്ളത്. നിലവിൽ Vini നടത്തുന്ന പ്രകടനം നാം എല്ലാവരും കാണുന്നുണ്ട്. ഇത്തവണത്തെ ബാലൻഡിയോർ ലഭിക്കാൻ ആവശ്യമായ പ്രകടനം അദ്ദേഹം റയൽ മാഡ്രിഡിൽ നടത്തിയിട്ടുണ്ട്. തീർച്ചയായും Copa അമേരിക്കയിലെ കിരീട ഫേവറേറ്റുകൾ ഒന്ന് Brazil തന്നെയാണ്. Dorival Junior തിരഞ്ഞെടുത്ത ഈ ഒരു താരങ്ങളിൽ എനിക്ക് വലിയ ആത്മവിശ്വാസമുണ്ട്. ഇതാണ് ബ്രസീലിയൻ ഇതിഹാസമായ Rivaldo ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. Copa അമേരിക്കയ്ക്ക് മുന്നേ രണ്ട് സൗഹൃദ മത്സരങ്ങൾ കൂടി Brazil കളിക്കുന്നുണ്ട്. എതിരാളികൾ മെക്സിക്കോയും അമേരിക്കയുമാണ്. ജൂൺ ഒൻപതാം തീയതിയും ജൂൺ പതിമൂന്നാം തീയതിയുമാണ് ഈ ഒരു ഫ്രണ്ട്ലി മത്സരങ്ങൾ നടക്കുന്നത്. അതിനുശേഷം നടക്കുന്ന കോപ്പ അമേരിക്കയിലെ ആദ്യ മത്സരത്തിൽ കോസ്റ്റാറിക്കയാണ് Brazil ഇന്റെ എതിരാളികളായി കൊണ്ടുവരുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ടുഡിമയും കൊണ്ടും കാണാം.